SR 84-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളെ അറിയിക്കാനായിട്ട് നമ്മൾ വീഡിയോയിൽ വന്ന് നമ്മുടെ ചാനലിൽ നിന്ന് ഏകദേശം 100K പിന്നിട്ടിട്ടുണ്ട്. 1,00,000 സബ്സ്ക്രൈബേഴ്സായിട്ട് ഇതാ നമ്മളെ ചാനൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇതുവരെ എത്താൻ കഴിഞ്ഞത്. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സാണ് നമ്മളെ ഏറ്റവും വലിയ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം 50,000 വരെയൊക്കെ വളരെയധികം സ്ലോയിലായിരുന്നു നമ്മളെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഷോർട്സൊക്കെ ഇട്ട് ഷോർട്സ് വഴിയാണ് കേട്ടോ നമുക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സിന് കിട്ടി. ചില ഷോർട്സൊക്കെ നല്ല മില്യൺ വ്യൂസ് കയറുമ്പോൾ അതിന് അത്യാവശ്യം നല്ല സബ് കിട്ടും. ആ ഒരു ഇതിലാണ് നമുക്ക് ഇത്ര കിട്ടിയത്. നമ്മൾ ലോങ് Video ആണെങ്കിൽ എത്ര സബ് പെട്ടെന്ന് കിട്ടില്ലായിരുന്നു. നമ്മൾ ലോങ് Video അങ്ങനെ കുറവാണ്. അപ്പം നമ്മൾ ഷോർട്സാണ് കൂടുതൽ ഇത് കൊടുത്ത് പ്രാധാന്യം കൊടുത്തിരുന്നത്. അപ്പോൾ അത് ഈ നമ്മളിതാ സബ്സ്ക്രൈബേഴ്സിന്റെ ഇത് കൂടി നമ്മളിതാ ഇപ്പോൾ 1 ലക്ഷത്തിലെത്തി. ഏതൊരു യൂട്യൂബേഴ്സിന്റെയും വലിയൊരു ആഗ്രഹമായിരിക്കും 100K subscribers എന്നുള്ളത്. പിന്നെ അതിന് ശേഷം നമ്മൾ സിൽവർ ബട്ടൺ, പ്ലേ ബട്ടൺ കിട്ടുന്നത് അതൊക്കെ വളരെയധികം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. അതാ നമ്മളിപ്പോൾ അതാ ഈ ഒരു മുഹൂർത്തത്തിലാണിപ്പോൾ. ഇനി നമുക്ക് അടുത്തതായി നമ്മളെ സിൽവർ ബട്ടൺ നമ്മളെ കൈകളിലെത്തും. അതിനു വേണ്ടിയുള്ള അപ്ലൈ നമ്മൾ ചെയ്തിട്ടുണ്ട്.
നമ്മളെ കുറേ കാലത്തെ പരിശ്രമമായിരുന്നു ഇത്. ബ്ലൂടിക്ക് കിട്ടിയപ്പം ഈ സിൽവർ പ്ലേ ബട്ടണാണ്. പിന്നെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം.
ആദ്യമൊക്കെ നമ്മൾ ഇത് ഈ ചാനൽ ഏകദേശം കുറച്ച് ഷോർട്സ് ഇടും, പിന്നെ സ്റ്റക്കാവും, പിന്നെ അങ്ങനെ കാര്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യില്ലായിരുന്നു. പിന്നെ അത് കുറച്ചായിട്ട് ഷോർട്സ് നമ്മൾ കണ്ടിന്യൂ ആയി ചെയ്തതിന് ശേഷമാണ് ഇതാ നമ്മളിതാ ഈ ഒരു ഇതിലെത്തി നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആയതും ഇപ്പോൾ ഇതാ 100K subscribers ആയതൊക്കെ നമ്മൾ മടുപ്പില്ലാതെ പിന്നെ അങ്ങ് ചെയ്തു.
ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോസൊക്കെ
നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല 100K subscribers ഇത്ര പെട്ടെന്ന് ആവും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
സിൽവർ പ്ലേ ബട്ടൺ വരുന്നൊക്കെ എല്ലാം പെട്ടെന്നായിരുന്നു.
സിൽവർ ബട്ടണൊക്കെ നമ്മളെ ഒരു അതെ ഒരു സ്വപ്നമായിരുന്നു അതൊക്കെ. അതൊക്കെ ഇതാ നമ്മളെ കൈകളിലേക്ക് എത്താൻ പോകുമെന്ന് പറയുമ്പോൾ അതാ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ കഴിയണില്ല. എന്തായാലും വളരെയധികം നന്ദിയുണ്ട്. നിങ്ങളാണ് എല്ലാത്തിനും പിന്നെ. തുടർന്ന് നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ ഇനി നമ്മളെ സിൽവർ ബട്ടൺ നമ്മളെ കൊറിയർ വഴി നമ്മളെ കൈകളിലേക്ക് എത്തും. ഏകദേശം 1 വീക്കിനുള്ളിൽ എത്തുമെന്ന് നമുക്ക് മെയിൽ വന്നിരുന്നു.
അതെ.
അപ്പോൾ അതിന്റെ ഒരു അൺബോക്സിങ് Video ആയിട്ട് നമ്മൾ ഇതാ വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.